കേരളക്കരയെ ഒന്നടങ്കം ഞെട്ടിച്ച സംഭവം. വൈകുന്നേരം ഏകദേശം നാല് മണിയോടുകൂടി പൊൻകുന്നത്തുള്ള ബന്ധുവീട്ടിലേക്ക് പോയ ജോസഫും ചെറുമകനും തിരികെ വീട്ടിലേക്ക് മടങ്ങി വന്നു. വീട്ടിലേക്ക് എത്തിയ ജോസഫ് വാതിലിൽ തട്ടി നോക്കിയിട്ടും കോളിംഗ് ബെൽ അമർത്തി നോക്കിയിട്ടും അകത്തുനിന്നും യാതൊരു പ്രതികരണവും ഉണ്ടാകാത്ത സാഹചര്യത്തിലായിരുന്നു വീടിന്റെ പിൻഭാഗത്തു നിന്നും ആട്ടിൻപറ്റങ്ങളുടെ കരച്ചിൽ കേട്ടത്. ജോസഫിന്റെ മകൻ ടിജിൻ ഓട്ടോയുമായി ഹരിപ്പാട്ടേക്ക് ഓട്ടം പോയതുകൊണ്ട് തന്നെ വീട്ടിൽ ടിഞ്ചു ഉണ്ടാകാനുള്ള സാധ്യതയാണുള്ളത്. എന്നാൽ വീടിന്റെ പിൻഭാഗത്തെത്തിയെങ്കിലും ആട്ടിൻപറ്റത്തോടൊപ്പം ടിഞ്ചുവിനെ കാണാത്ത സാഹചര്യത്തിൽ ടിഞ്ചു കുളിക്കുകയായിരിക്കുമെന്ന് കരുതി ബാത്റൂമിന്റെ ഭാഗത്തൊക്കെ തിരഞ്ഞെങ്കിലും ടിഞ്ചുവിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അടുക്കളയുടെ ഭാഗത്തെത്തി അടുക്കള വാതിലിൽ തട്ടി വിളിച്ചെങ്കിലും ടിഞ്ചു വാതിൽ തുറക്കാത്ത സാഹചര്യത്തിൽ ടിഞ്ചുവിന്റെ മുറിയുടെ ഭാഗത്തെത്തി ജോസഫ് ഉറക്കെ വിളിച്ചു തുടങ്ങി. ജനലിന്റെ ഒരു പാളി തുറന്നു കിടക്കുന്നത് അപ്പോഴാണ് ജോസഫിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ജനലഴികൾക്കിടയിലൂടെ മുറിക്കകത്തേക്ക് നോക്കിയ ജോസഫ് അക്ഷരാർത്ഥത്തിൽ നടുങ്ങിപ്പോയെന്ന് തന്നെ പറയാം. ബെഡ്റൂമിനുള്ളിൽ ടിഞ്ചു തൂങ്ങി നിൽക്കുന്ന കാഴ്ചയാണ് ജോസഫ് കണ്ടത്. ഒരു നോട്ടം മാത്രമേ ആ കാഴ്ചയിലേക്ക് നോക്കാൻ ജോസഫിന് കഴിഞ്ഞുള്ളൂ. പൊടുന്നനെ ധൈര്യം സംഭരിച്ച ജോസഫ് ഉടൻ തന്നെ തന്റെ മൊബൈൽ ഫോൺ എടുത്ത് മകൻ ടിജിനെ വിളിച്ച് വിവരമറിയിച്ചു. ടിഞ്ചു മൈക്കിൾ എന്ന പെൺകുട്ടിയും ജോസഫിന്റെ മകൻ ടിജിനും തമ്മിൽ ബാല്യകാല സുഹൃത്തുക്കളായിരുന്നു. സ്കൂൾ കാലഘട്ടത്തിലേക്ക് വളർന്നതോടുകൂടി അവരുടെ അടുപ്പവും വളർന്നു വന്നു. ഹൈസ്കൂൾ പഠനം പൂർത്തിയാക്കിയ ടിഞ്ചു നഴ്സിംഗ് കോളേജിൽ ജോയിൻ ചെയ്യുകയും ചെയ്തു. ടിഞ്ചുവിന്റെ പിതാവായ മൈക്കിളിന്റെ യു എസിലുള്ള സഹോദരനായിരുന്നു ടിഞ്ചുവിന്റെ പഠനത്തിനാവശ്യമായ തുക നൽകിയിരുന്നത്. ഇടയ്ക്ക് വെച്ച് മൈക്കിളും അയാളും തമ്മിൽ വഴക്കായതോടുകൂടി ടിഞ്ചുവിന്റെ പഠനത്തിനാവശ്യമായ മൂന്നര ലക്ഷം രൂപ മൈക്കിൾ ടിജിന്റെ കൈവശത്തു നിന്നും വാങ്ങിയായിരുന്നു ടിഞ്ചുവിന് നഴ്സിംഗ് കോളേജിൽ അടച്ചിരുന്നത്. ടിഞ്ചുവിന്റെ പഠനം പൂർത്തിയാകാറായ സമയത്തായിരുന്നു ഗൾഫിൽ ഒരു ജോലി കിട്ടി ടിജിൻ നാട്ടിൽ നിന്നും പുറത്തേക്ക് പോയത്. നഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയ ഉടൻ തന്നെ ടിഞ്ചുവിന്റെ വിവാഹം മൈക്കിൾ മറ്റൊരാളുമായി ഉറപ്പിക്കുകയും ചെയ്തു. ടിജിന് ഗൾഫിൽ മറ്റൊരു സ്ത്രീയുമായി അടുപ്പമുണ്ടെന്നും അവർ വിവാഹം കഴിച്ചു എന്നുമൊക്കെ മൈക്കിൾ ടിഞ്ചുവിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചതുകൊണ്ടായിരുന്നു ടിഞ്ചു മറ്റൊരു വിവാഹത്തിന് തയ്യാറായത്. താൻ ഒരുപാട് സ്നേഹിച്ചിരുന്ന ടിഞ്ചുവിന്റെ വിവാഹം മറ്റൊരാളുമായി കഴിഞ്ഞു എന്ന് ഗൾഫിലുണ്ടായിരുന്ന ടിജിൻ വളരെ ഞെട്ടലോടുകൂടിയാണ് അറിഞ്ഞത്. ഗൾഫിൽ നിന്നും ലീവിന് നാട്ടിലെത്തിയ ടിജിനും വിവാഹാലോചനകൾ തുടങ്ങി. ആലപ്പുഴക്കാരിയായ ലീനയെയാണ് ടിജിൻ വിവാഹം കഴിച്ചത്. വിവാഹം കഴിഞ്ഞ് മൂന്ന് മാസമായപ്പോഴേക്കും ടിജിന്റെ ഭാര്യ ലീന ചില ഡിമാൻഡുകൾ ടിജിന് മുൻപാകെ വയ്ക്കുകയും ചെയ്തു. അവരിപ്പോൾ താമസിക്കുന്ന റാന്നിയിലെ വീടും പറമ്പും വിറ്റതിനു ശേഷം ആലപ്പുഴയിൽ എവിടെയെങ്കിലും സ്ഥലം വാങ്ങി വീട് വെക്കണമെന്നായിരുന്നു ലീന ടിജിനോട് ആവശ്യപ്പെട്ടത്. അത് മാത്രവുമല്ല, വാങ്ങുന്ന സ്ഥലമാകട്ടെ ലീനയുടെ പേരിലായിരിക്കണമെന്ന് കൂടി ലീന നിർബന്ധം പിടിക്കാൻ തുടങ്ങി. അങ്ങനെ ടിജിനും ലീനയും തമ്മിൽ വഴക്കുണ്ടാകുന്നത് പതിവായി. ഇതിനിടയിൽ ലീന ഒരാൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. കുഞ്ഞിന്റെ ജനനശേഷം തനിക്ക് ഡിവോഴ്സ് വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ലീന കോടതിയെ സമീപിച്ചു. കുഞ്ഞിനെ നോക്കണമെങ്കിൽ ടിജിൻ മാസം തോറും ഒരു തുക ലീനയ്ക്ക് നൽകണമെന്ന് ലീന കോടതിയിൽ ആവശ്യപ്പെട്ടപ്പോൾ കുട്ടിയുടെ ഉത്തരവാദിത്തം പൂർണ്ണമായും താൻ ഏറ്റെടുത്തുകൊള്ളാമെന്നും കുട്ടിയെ നോക്കിക്കൊള്ളാമെന്നും ടിജിൻ കോടതിയെ അറിയിക്കുകയും ഇത് കേട്ട കോടതി ലീനയ്ക്ക് ഡിവോഴ്സ് അനുവദിച്ച ശേഷം കുട്ടിയെ ടിജിന് വിട്ടു നൽകുകയും ചെയ്തു. ഇതേ സമയം തന്നെ ടിജിന്റെ ബാല്യകാല സുഹൃത്തായിരുന്ന ടിഞ്ചുവിന്റെ ഭർത്തൃവീട്ടിലും പ്രശ്നങ്ങൾ തുടങ്ങിയിരുന്നു.
നഴ്സായി ജോലി ചെയ്യുന്നതിനിടയിലായിരുന്നു ടിഞ്ചുവിന്റെ വിവാഹം. അതുകൊണ്ട് തന്നെ തന്റെ ശമ്പളത്തിന്റെ പാതി വീട്ടുകാർക്ക് ടിഞ്ചു കൊടുക്കുന്നത് പതിവായിരുന്നു. വിവാഹശേഷവും ആ പതിവ് തുടർന്നതോടുകൂടി ടിഞ്ചുവിന്റെ ഭർത്തൃവീട്ടിൽ പ്രശ്നങ്ങൾ തുടങ്ങി. ഒടുവിൽ ആ പ്രശ്നങ്ങൾ രൂക്ഷമാവുകയും ടിഞ്ചുവിന്റെ ഭർത്തൃവീട്ടിലേക്ക് ശമ്പളത്തിന്റെ പാതി വാങ്ങാനെത്തിയ ടിഞ്ചുവിന്റെ പിതാവ് മൈക്കിളുമായി ആ വീട്ടുകാരുടക്കുകയും ചെയ്തു. പ്രശ്നങ്ങൾ രൂക്ഷമായപ്പോൾ കേസ് പോലീസ് സ്റ്റേഷനിലേക്കും എത്തി. ടിഞ്ചുവിന്റെ പിതാവ് മൈക്കിൾ മേലിൽ ടിഞ്ചുവിനെ കാണാൻ ആ വീട്ടിലേക്ക് വരരുതെന്ന് വരെ ആ വീട്ടുകാർ പറഞ്ഞു. പോലീസുകാർ ചേർന്ന് കേസ് ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചെങ്കിലും മൈക്കിൾ വീണ്ടും ടിഞ്ചുവിനെ അന്വേഷിച്ച് അവളുടെ ഭർത്തൃവീട്ടിലേക്ക് പോകുന്നത് പതിവാക്കി. ഇതോടുകൂടി പ്രശ്നം രൂക്ഷമാവുകയും പ്രശ്നങ്ങൾക്കിടയിൽ ടിഞ്ചുവിനെ പഠിപ്പിക്കുന്നതിനു വേണ്ടി മൂന്നര ലക്ഷം രൂപ ചിലവാക്കിയത് ടിജിനാണെന്നും അയാൾക്ക് പോലും വിവാഹം ചെയ്ത് കൊടുക്കാതെയാണ് ഇപ്പോഴത്തെ ഭർത്താവിന് ടിഞ്ചുവിനെ വിവാഹം കഴിച്ചു കൊടുത്തതെന്നും മൈക്കിൾ അറിയാതെ പറഞ്ഞു പോവുകയും ചെയ്തു. ഇക്കാര്യങ്ങൾ കേട്ടപ്പോൾ ആകെ ഞെട്ടിത്തരിച്ചത് ടിഞ്ചുവായിരുന്നു. കാരണം അവളുടെ പഠനത്തിന് വേണ്ടി മൂന്നര ലക്ഷം രൂപ മുടക്കിയത് തന്റെ ബാല്യകാല സുഹൃത്തായിരുന്ന ടിജിനായിരുന്നു എന്നുള്ള സത്യം ആ നിമിഷത്തിലായിരുന്നു ടിഞ്ചു തിരിച്ചറിഞ്ഞത്. അങ്ങനെയാണ് ടിഞ്ചു ടിജിനെക്കുറിച്ച് വീണ്ടും അന്വേഷിക്കാൻ തുടങ്ങിയത്. ടിഞ്ചുവുമായി ടിജിനുണ്ടായിരുന്ന ബന്ധത്തെ ചൊല്ലിയായിരുന്നു ടിജിന്റെ ഭാര്യ ലീന പിണങ്ങിപ്പോയത്. തനിക്ക് പഠിക്കുന്നതിന് വേണ്ടി പണം മുടക്കിയത് മുഴുവൻ ടിജിനായിരുന്നു എന്നും ഇപ്പോൾ തന്റെ പേരിൽ ടിജിൻ വിവാഹമോചിതനായി കുട്ടിയുമൊത്ത് ഒറ്റയ്ക്ക് വീട്ടിൽ താമസിക്കുകയാണ് എന്നുള്ള കാര്യവുമൊക്കെ ടിഞ്ചു അങ്ങനെയാണ് മനസ്സിലാക്കിയത്. അത് മാത്രവുമല്ല, ടിജിന് ഗൾഫിൽ വേറെ ഭാര്യയുണ്ടെന്ന് തന്റെ അച്ഛൻ മൈക്കിൾ വെറുതെ പറഞ്ഞതായിരുന്നു എന്നുകൂടി അറിഞ്ഞ ടിഞ്ചു ആകെ തകർന്നു. ഏതാനും നിമിഷം ഒന്ന് ആലോചിച്ച ശേഷം ടിഞ്ചു ഒരു ഉറച്ച തീരുമാനമെടുക്കുകയും തീരുമാനത്തിന്റെ ഭാഗമായി തന്റെ ബാഗും സാധനങ്ങളുമൊക്കെ എടുത്തുകൊണ്ട് ടിഞ്ചു ടിജിന്റെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. ടിജിന്റെ വീട്ടിൽ താമസിക്കുക എന്നുള്ളതായിരുന്നു ടിഞ്ചുവിന്റെ പിന്നീടുള്ള ലക്ഷ്യം. ബാഗും സാധനങ്ങളുമായി ടിഞ്ചു തന്റെ വീട്ടിൽ താമസിക്കാനെത്തി എന്നുള്ള കാര്യം പിതാവ് വിളിച്ചു പറഞ്ഞതിനെ തുടർന്നായിരുന്നു ടൗണിൽ ഓട്ടം പോയിരുന്ന ടിജിൻ അറിയുന്നത്. ടിഞ്ചു തന്റെ വീട്ടിൽ താമസത്തിനെത്തി എന്നുള്ള കാര്യം അറിഞ്ഞ ഉടൻ തന്നെ ടിജിൻ ആ വിവരം ടിഞ്ചുവിന്റെ ഭർത്തൃവീട്ടുകാരെയും അവളുടെ അച്ഛനെയും അമ്മയെയും അറിയിക്കുകയും ചെയ്തു. ടൗണിൽ ഓട്ടം പോയ ടിജിൻ തന്റെ വീട്ടിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ ടിഞ്ചുവും അവരുടെ ഭർത്തൃവീട്ടുകാരും അച്ഛനും അമ്മയും ഒക്കെ ടിജിന്റെ വീട്ടിലുണ്ടായിരുന്നു. എല്ലാവരും ചേർന്ന് നേരെ സ്റ്റേഷനിലേക്കാണ് പോയത്. ടിജിൻ ഉൾപ്പെടെയുള്ള ആളുകൾ ടിഞ്ചുവിനോട് അവരുടെ ഭർത്തൃവീട്ടിലേക്ക് തന്നെ പോകണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ തനിക്കിനിയൊരു ജീവിതമുണ്ടെങ്കിൽ അത് ടിജിനൊപ്പമായിരിക്കുമെന്നും ഒരു കാരണവശാലും ഇനി താൻ ഭർത്താവിന്റെ വീട്ടിലേക്ക് പോവുകയില്ല എന്നും അത്തരത്തിൽ ആരെങ്കിലും നിർബന്ധിച്ച് തന്നെ ഭർത്തൃവീട്ടിലേക്ക് അയക്കുന്ന പക്ഷം ഈ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങുന്ന സാഹചര്യത്തിൽ തന്നെ താൻ ആത്മഹത്യ ചെയ്യുമെന്നും ടിഞ്ചു പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. ഒടുവിൽ നിവൃത്തിയില്ലാതെ പോലീസ് സംഘം ടിഞ്ചുവിനെ ടിജിനൊപ്പം തന്നെ പറഞ്ഞയച്ചു. ടിഞ്ചുവിന്റെയും അതുപോലെ തന്നെ ടിജിന്റെയും ഡിവോഴ്സ് നടപടികൾ നടക്കുന്ന സാഹചര്യമായതുകൊണ്ട് തന്നെ എത്രയും വേഗം നടപടികൾ പൂർത്തിയാക്കാമെന്നും ടിഞ്ചുവിന്റെ ജീവൻ രക്ഷിക്കുന്നതിനു വേണ്ടി ടിജിൻ തൽക്കാലം അവളെ കൂടെ കൂട്ടണമെന്നുമായിരുന്നു എസ് ഐ അവർക്ക് നൽകിയ നിർദ്ദേശം. ടിജിനൊപ്പം വീട്ടിലേക്ക് പോയ ടിഞ്ചു തൊട്ടടുത്ത ദിവസം തന്നെ പുഷ്പഗിരി ഹോസ്പിറ്റലിൽ പതിവ് പോലെ ജോലിക്ക് പോയി തുടങ്ങി. ശമ്പളം കിട്ടുന്ന ദിവസമായപ്പോൾ തന്നെ ടിഞ്ചുവിന്റെ അച്ഛൻ മൈക്കിൾ പുഷ്പഗിരി ഹോസ്പിറ്റലിലെത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. ഇനിയും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് ഒടുവിൽ ഹോസ്പിറ്റൽ മാനേജ്മെന്റിന് ടിഞ്ചുവിനോട് പറയേണ്ടി വന്നു.
എന്നാൽ മൈക്കിൾ വീണ്ടും ഹോസ്പിറ്റലിലെത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. ടിഞ്ചു അനധികൃതമായി മറ്റൊരു പുരുഷനൊപ്പം താമസിക്കുകയാണെന്നും അത്തരത്തിലുള്ള ഒരു പെൺകുട്ടിയെ ജോലിയിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് അത്ര നല്ല കാര്യമല്ല എന്നും ടിഞ്ചുവിന്റെ പിതാവ് മൈക്കിൾ പുഷ്പഗിരി ഹോസ്പിറ്റലിനെ അറിയിക്കുകയും ചെയ്തു. മൈക്കിളിന്റെ ശല്യം സഹിക്കവയ്യാതെ ഒടുവിൽ ടിഞ്ചുവിനെ ഹോസ്പിറ്റലുകാർ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. വൈകാതെ തന്നെ ടിഞ്ചുവിന് ടിജിൻ മറ്റൊരു ഹോസ്പിറ്റലിൽ ജോലി വാങ്ങിക്കൊടുത്തു. എന്നാൽ ആ സ്ഥലത്തും പ്രശ്നങ്ങളുമായി മൈക്കിൾ പതിവ് പോലെ തന്നെ എത്തി. ശമ്പളം നൽകാൻ കഴിയില്ല എന്ന് മാനേജ്മെന്റ് പറഞ്ഞതോടുകൂടി വിവാഹിതയായ ടിഞ്ചു അനധികൃതമായി മറ്റൊരു പുരുഷനൊപ്പം താമസിക്കുകയാണെന്നും അത്തരത്തിലൊരു പെൺകുട്ടിയെ നിങ്ങളുടെ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാൻ അനുവദിക്കുന്നത് ഹോസ്പിറ്റൽ മാനേജ്മെന്റിന് തന്നെ നാണക്കേടാണെന്നുമൊക്കെ മൈക്കിൾ ആ ഹോസ്പിറ്റലുകാരെ അറിയിക്കുകയും മൈക്കിളിന്റെ നിരന്തരമുള്ള ഇടപെടലിനെ തുടർന്ന് ആ ഹോസ്പിറ്റലുകാരും ടിഞ്ചുവിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. ടിഞ്ചുവിന് വീണ്ടും മറ്റൊരു ഹോസ്പിറ്റലിൽ കൂടി ടിജിൻ ജോലി ശരിയാക്കി കൊടുത്തെങ്കിലും പതിവ് പോലെ തന്നെ മൈക്കിളെത്തി ആ ജോലിയും ഇല്ലാതെയാക്കി. ഇക്കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ട് ഓട്ടം പോയ ടിജിൻ വീട്ടിലേക്ക് എത്തിയപ്പോഴായിരുന്നു വീടിന് ചുറ്റും പത്തിരുന്നൂറ് പേർ കൂടി നിൽക്കുന്ന കാഴ്ച ടിജിൻ കാണുന്നത്. ടിജിന്റെ വീടിനകത്തുള്ള ടിഞ്ചുവിന്റെ ബെഡ്റൂം പൂട്ടി സീൽ വെച്ച പോലീസ് സംഘം വീടിന് പുറത്ത് നിൽക്കുകയാണ്. സമയം സന്ധ്യ കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ തൊട്ടടുത്ത ദിവസം മാത്രമേ നടക്കാൻ സാധ്യതയുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ടിഞ്ചു മരിച്ചു കിടക്കുന്ന മുറിയുടെ വെളിയിൽ കാവൽ നിൽക്കണമെന്ന് ടിജിനോട് പോലീസുകാർ ആവശ്യപ്പെടുകയും തൊട്ടടുത്ത ദിവസം രാവിലെ തന്നെ മടങ്ങിയെത്തിക്കൊള്ളാമെന്ന് പറയുകയും ചെയ്ത ശേഷം പോലീസ് സംഘം അവിടെ നിന്ന് മടങ്ങിപ്പോവുകയും ചെയ്തു. കേസന്വേഷണത്തിന്റെ ഭാഗമായി നാട്ടുകാരോട് വിവരങ്ങൾ തിരക്കിയ സമയത്തായിരുന്നു ടിഞ്ചു നേരത്തെ കൈഞ്ഞരമ്പുകൾ മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം നാട്ടുകാർ പറഞ്ഞ് പോലീസുകാരറിയുന്നത്. ലഭിച്ച ജോലികളൊക്കെ നഷ്ടമാകുന്ന സാഹചര്യത്തിൽ മാനസിക സമ്മർദ്ദത്തിലായതിനെ തുടർന്നായിരുന്നു ടിഞ്ചു നേരത്തെ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നത്. അന്ന് ടിജിൻ തന്നെയായിരുന്നു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ടിഞ്ചുവിനെ രക്ഷപ്പെടുത്തിയതും. വീണ്ടും ജോലി നഷ്ടപ്പെട്ടതുകൊണ്ടാകാം ടിഞ്ചു ആത്മഹത്യയിലേക്ക് തിരിഞ്ഞതെന്നുള്ള ഒരു നിഗമനത്തിലേക്കാണ് ആദ്യഘട്ടത്തിൽ പോലീസ് സംഘം എത്തിയത്. ഈ സമയത്തായിരുന്നു നാട്ടുകാരിൽ ചില ആളുകൾ പല കാര്യങ്ങളും പറഞ്ഞു തുടങ്ങിയത്. ടിജിന്റെ അയൽവാസിയായ യൂസഫ് എന്നൊരു വ്യക്തി അവിടെ കൂടി നിന്ന ആളുകളോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. ടിജിനും പിതാവ് ജോസഫും ചേർന്ന് ടിഞ്ചുവിനെ അടിച്ചുകൊന്ന് കെട്ടിത്തൂക്കിയതാണെന്ന തരത്തിലായിരുന്നു അയാളുടെ സംസാരം. ടിജിനും പിതാവും പോലീസിനോട് പറഞ്ഞ മൊഴിയനുസരിച്ച് രാവിലെ ഏകദേശം ഒൻപതര മണിയോടുകൂടിയാണ് അവർ ആ വീട്ടിൽ നിന്നും പോയത്. ആ സമയത്ത് വീട്ടിൽ ടിഞ്ചു ഉണ്ടായിരുന്നു. എന്നാൽ അയൽവാസിയായ യൂസഫ് പറയുന്നതനുസരിച്ച് അതിരാവിലെ തന്നെ ടിജിൻ ഓട്ടോയുമായി പോയിട്ടുണ്ട്. എന്നാൽ യൂസഫിന്റെ മൊഴിയെ ഖണ്ഡിക്കുന്ന തരത്തിലായിരുന്നു മറ്റുള്ള ആളുകളൊക്കെ അവിടെ നിന്നും പെരുമാറിയത്. അവർ ടിജിനെ രാവിലെ ഒൻപതര മണിയോടുകൂടിയാണ് അവിടെ നിന്ന് പോകുന്നതായി കണ്ടതെന്നായിരുന്നു പരസ്പരം പറഞ്ഞുകൊണ്ടിരുന്നത്. നാട്ടുകാർ ഇത്തരത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ പോലീസ് സംഘം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. തൊട്ടടുത്ത ദിവസം രാവിലെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയെങ്കിൽ മാത്രമേ എപ്പോഴാണ് ടിഞ്ചു കൊല്ലപ്പെട്ടതെന്നുള്ള വിവരം അറിയാൻ സാധിക്കുകയുള്ളൂ. രാത്രി ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി ആ വീടിന്റെ പരിസരത്ത് കൂടി നിന്ന ആളുകളും അയൽവാസികളും സുഹൃത്തുക്കളുമൊക്കെ അവിടെ നിന്ന് പിരിഞ്ഞു. പിന്നീട് ആ വീട്ടിൽ ടിജിനും അയാളുടെ മകനും പിതാവും മാത്രമായി. തന്റെ എല്ലാം എല്ലാമായിരുന്ന ടിഞ്ചു മുറിക്കുള്ളിൽ തൂങ്ങി നിൽക്കുന്ന കാഴ്ച കണ്ടുകൊണ്ട് തന്നെ ടിജിൻ നേരം വെളുപ്പിച്ചു.
തൊട്ടടുത്ത ദിവസം രാവിലെ ഏകദേശം പത്തര മണിയോടുകൂടി പോലീസ് സംഘവും ഫോറൻസിക് ടീമുമൊക്കെ സംഭവസ്ഥലത്തെത്തി. ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ച സാഹചര്യത്തിൽ ടിഞ്ചുവിന്റെ മൃതദേഹം തനിക്കൊന്ന് കാണണമെന്ന് ടിജിൻ പോലീസുകാരോട് ആവശ്യപ്പെട്ടെങ്കിലും നടപടികൾ പൂർത്തിയാകാത്ത സാഹചര്യത്തിൽ മൃതദേഹം കാണിക്കാൻ കഴിയില്ല എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുക തന്നെയായിരുന്നു പോലീസ് സംഘം. ടിജിനുമായുള്ള ടിഞ്ചുവിന്റെ വിവാഹം കഴിയാത്ത സാഹചര്യത്തിൽ ചെറുപ്പക്കാരനും കാമുകനുമായ യുവാവിന്റെ വീട്ടിൽ മുൻ കാമുകി തൂങ്ങി മരിച്ചു എന്ന തരത്തിലായിരുന്നു വാർത്തകൾ പ്രചരിച്ചത്. ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ച് ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ടിഞ്ചുവിന്റെ പിതാവ് മൈക്കിളും മാതാവ് ദീപയും സംഭവസ്ഥലത്തെത്തി. ആ വീടിന്റെ പരിസരത്തെത്തിയ ടിഞ്ചുവിന്റെ മാതാവ് ദീപയാകട്ടെ വീടിന്റെ പിൻഭാഗത്തുള്ള ചായ്പിലേക്കാണ് പോയത്. അവിടെ പതിനാലോളം ആടുകളെ കെട്ടിയിരിക്കുന്ന കാഴ്ചയാണ് ദീപ കണ്ടത്. തന്റെ മകളെ ഉപയോഗിച്ച് ടിജിനും പിതാവും ധാരാളം പണം സമ്പാദിച്ചിട്ടുണ്ടെന്നും അത്തരത്തിൽ വാങ്ങിയ ആടുകളായിരിക്കാം ഇവയെന്നുമൊക്കെ അവരവിടെ നിന്ന് ഉറക്കെ പറയുകയും ചെയ്തു. എന്നാൽ ഈ സമയത്ത് ടിഞ്ചുവിന്റെ പിതാവ് മൈക്കിളിന്റെ കണ്ണുകൾ ആ വീടിന്റെ മുൻഭാഗത്ത് വെച്ചിരുന്ന സ്കൂട്ടറിലായിരുന്നു. തന്റെ മകളുടെ സ്കൂട്ടറാണിതെന്നും അവൾ പണം കൊടുത്ത് വാങ്ങിയതാണെന്നും പറഞ്ഞുകൊണ്ട് അല്പസമയം സ്കൂട്ടറിന് സമീപത്ത് നിന്ന് മൈക്കിൾ സംസാരിക്കുകയും ചെയ്തു. ആ മാതാപിതാക്കൾ രണ്ടുപേരും അകത്ത് മകൾ തൂങ്ങി നിൽക്കുന്ന ഭാഗത്തേക്ക് പോവുകയോ അതിനെക്കുറിച്ച് അന്വേഷിക്കുകയോ പോലും ചെയ്യാതെ ടിജിന്റെ അയൽവാസിയായ യൂസഫ് എന്ന വ്യക്തിയുടെ വീടിന്റെ പരിസരത്തേക്കാണ് പോയത്. അയാളുടെ സിറ്റൗട്ടിൽ കയറി ഇരിപ്പുറപ്പിച്ച ശേഷം ആ മാതാപിതാക്കൾ പല കുത്തുവാക്കുകളും പറഞ്ഞു തുടങ്ങി. ഈ സമയത്തായിരുന്നു മൈക്കിളിന് നന്നായി വിശന്നത്. വിശന്നിരുന്ന മൈക്കിളിനും ദീപയ്ക്കും യൂസഫ് പൊറോട്ടയും ബീഫ് കറിയും ഒക്കെ വാങ്ങി നൽകുകയും ചെയ്തു. ഈ സമയത്ത് പോലും ഇത്തരത്തിൽ ഭക്ഷണം കഴിക്കുന്ന അച്ഛനെയും അമ്മയും കണ്ട നാട്ടുകാരിൽ പലർക്കും സംശയം തോന്നി. ഒരു മകളോട് ഇത്രയും വിരോധമുണ്ടെങ്കിൽ പോലും ആ വിരോധം ഈ സമയത്ത് തന്നെ കാണിക്കണോ എന്നുള്ള തരത്തിലായിരുന്നു നാട്ടുകാരൊക്കെ സംസാരിച്ചത്. ഇതേ സമയത്ത് ടിജിന്റെ വീട്ടിൽ ടിഞ്ചുവിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുകയായിരുന്നു. നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ടിജിൻ വീണ്ടും ടിഞ്ചുവിന്റെ മൃതദേഹം അവസാനമായി തനിക്കൊന്ന് കാണണമെന്നുള്ള ആഗ്രഹം പോലീസുകാർക്ക് മുൻപാകെ പ്രകടിപ്പിച്ചു. ടിജിന്റെ ആവശ്യം പരിഗണിച്ച പോലീസ് സംഘം ടിജിനെയും പിതാവിനെയുമൊക്കെ വീടിനകത്തേക്ക് കയറ്റി വിടുകയും ചെയ്തു. ഈ സമയത്ത് ടിഞ്ചുവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഫോറൻസിക് സംഘം ഒരു സ്ട്രക്ചറിലേക്ക് മാറ്റിയിരുന്നു. ഇതേ സമയം തന്നെ ടിഞ്ചുവിന്റെ മാതാപിതാക്കളായ മൈക്കിളും ദീപയും ആ വീടിനുള്ളിലേക്ക് എത്തുകയും അലറി വിളിച്ച് കരയുകയും ചെയ്തു. തന്റെ മകൾ കൊല്ലപ്പെട്ടതിന് കാരണം ടിജിനും അയാളുടെ പിതാവുമാണെന്നും ഈ വീട്ടിലേക്ക് വന്നതുകൊണ്ടാണ് തന്റെ മകൾക്കിങ്ങനെ സംഭവിച്ചതെന്നുമൊക്കെ മൈക്കിൾ ഉറക്കെ ഉറക്കെ പറഞ്ഞുകൊണ്ടേയിരുന്നു. മൈക്കിളിന് സപ്പോർട്ടായി നിരവധി ആളുകൾ വീടിന് പുറത്തുണ്ടായിരുന്നു. അവരൊക്കെ ചേർന്ന് ടിജിനെയും പിതാവിനെയും കൈവെക്കുമോ എന്നുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് പിന്നീട് കാര്യങ്ങൾ പോയത്. ആ സംഘർഷം ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി അതിവേഗം തന്നെ ടിഞ്ചുവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ആംബുലൻസിനെ അനുഗമിച്ചുകൊണ്ട് തന്നെ തന്റെ ഓട്ടോയിൽ ടിജിനും കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പുറപ്പെട്ടു. ഇതേസമയം നാട്ടുകാരൊക്കെ കൂടി നിന്ന് പല കഥകളും പറയുന്നുണ്ടായിരുന്നു.
അവർക്കൊത്ത നടുവിലായി മൈക്കിളും ഭാര്യ ദീപയും അട്ടഹസിക്കുന്നുണ്ടായിരുന്നു. തന്റെ മകളുടെ മരണത്തിന് ഉത്തരവാദികൾ ടിജിനും അയാളുടെ പിതാവ് ജോസഫുമാണെന്ന് അവരുറക്കെ ഉറക്കെ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇതൊക്കെ കേട്ടുകൊണ്ട് ടിജിന്റെ പിതാവ് ജോസഫ് ആ വീടിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. തൊട്ടടുത്ത ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിൽ ടിഞ്ചുവിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ തന്നെ ടിജിന്റെ വീട്ടിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ എത്തുകയും ചോദ്യം ചെയ്യൽ ആരംഭിക്കുകയും ചെയ്തു. ടിഞ്ചുവിന്റെ മരണത്തിന് ഉത്തരവാദി ടിജിൻ തന്നെയാണെന്നുള്ള തരത്തിലായിരുന്നു എസ് ഐയുടെ പെരുമാറ്റവും ചോദ്യം ചെയ്യലുമൊക്കെ. ടിജിന് എസ് ഐയുടെ കയ്യിൽ നിന്നും തല്ല് കിട്ടുകയും ചെയ്തു. എന്നാൽ താൻ ഒരു കാരണവശാലും ടിഞ്ചുവിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടിട്ടില്ല എന്നും ആത്മഹത്യാ പ്രവണത ഉണ്ടെങ്കിൽ തന്നെ അതിൽ നിന്നും ടിഞ്ചുവിനെ മാറ്റാനുള്ള കാര്യങ്ങളാണ് താൻ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുള്ളതെന്നുമൊക്കെ ടിജിൻ പോലീസുകാരോട് ആവർത്തിച്ചു പറഞ്ഞു. തൊട്ടടുത്ത ദിവസം തന്നെ ടിജിനെ വീണ്ടും എസ് ഐ തന്റെ ക്വാർട്ടേഴ്സിലേക്ക് വിളിപ്പിക്കുകയും ചെയ്തു. അതിന്റെ റിസൾട്ട് പിന്നീട് പത്രങ്ങളിലൂടെയാണ് പുറത്തു വരുന്നത്. ക്വാർട്ടേഴ്സിലേക്ക് പോയ ടിജിൻ പിന്നീട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി എന്നുള്ള വാർത്തയാണ് പത്രങ്ങളിൽ പുറത്തു വന്നത്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ ടിജിൻ മേലുദ്യോഗസ്ഥർക്കടക്കം ചില പരാതികൾ നൽകിയിട്ടുമുണ്ട്. ആ പരാതികളാകട്ടെ സബ് ഇൻസ്പെക്ടറിന് തീർത്തും എതിരാണ്. തന്നെ മനഃപൂർവ്വം കേസിൽ പ്രതിയാക്കാൻ ശ്രമിക്കുകയാണെന്നും എസ് ഐ കഴിഞ്ഞ ദിവസങ്ങളിലായി തന്നെ നന്നായി ഉപദ്രവിച്ചു എന്നും കേസിൽ നിന്നും ടിജിനെ ഒഴിവാക്കണമെങ്കിൽ അൻപതിനായിരം രൂപ കൈക്കൂലി നൽകണമെന്ന് തന്നോട് ആവശ്യപ്പെട്ടു എന്നൊക്കെയായിരുന്നു ടിജിൻ ഡിവൈഎസ്പിക്കും എസ് പിക്കുമൊക്കെ പരാതി നൽകിയത്. തൊട്ടടുത്ത ദിവസം തന്നെ ടിഞ്ചുവിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മൈക്കിളിന്റെ കൈകളിലേക്ക് എത്തി. അത് വായിച്ചു നോക്കി മനസ്സിലാക്കാനുള്ള ശേഷി മൈക്കിളിനില്ലാത്തതുകൊണ്ട് തന്നെ മൈക്കിൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമായി ഒരു ഡോക്ടറെയാണ് സമീപിച്ചത്. തീർത്തും ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് റിപ്പോർട്ട് വായിച്ചു നോക്കിയ ഡോക്ടർ മൈക്കിളിനോട് പറഞ്ഞത്. മകൾ ടിഞ്ചുവിൻ്റേത് ഒരു ആത്മഹത്യയല്ല എന്നും അതൊരു കൊലപാതകമാണെന്നുമായിരുന്നു റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുള്ളതെന്നുള്ള കാര്യം റിപ്പോർട്ട് വായിച്ചു നോക്കിയ ഡോക്ടർ മൈക്കിളിനോട് പറയുകയും ചെയ്തു. മൈക്കിളിനെ തീർത്തും ഞെട്ടിച്ച ഒരു സ്റ്റേറ്റ്മെന്റാണ് ഡോക്ടർ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. മൈക്കിളിന്റെ മകളായ ടിഞ്ചുവിന്റെ പുറത്ത് നിരവധി പാടുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു ആത്മഹത്യയല്ല, കൊലപാതകമാണെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ഉടൻ തന്നെ ആ റിപ്പോർട്ടുമായി മൈക്കിൾ സബ് ഇൻസ്പെക്ടർ ഷെരീഫിനെ കാണാനെത്തുകയും ചെയ്തു. തന്റെ മകൾ ടിഞ്ചുവിൻ്റേത് ആത്മഹത്യയല്ല എന്നും അവളുടെ ശരീരത്തിൽ നിരവധി പരിക്കുകൾ പറ്റിയിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഇതൊരു കൊലപാതകമാണെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെന്നുകൂടി മൈക്കിൾ എന്ന പിതാവ് എസ് ഐയെ അറിയിച്ചു. ആത്മഹത്യ ചെയ്യാൻ പോകുന്ന വ്യക്തികളുടെ ശരീരത്തിലൊക്കെ അത്തരത്തിൽ പാടുകൾ ഉണ്ടായേക്കുമെന്നും എന്നാൽ അതൊരു കൊലപാതകമാണെന്ന് താൻ വിശ്വസിക്കുന്നില്ല എന്നുമായിരുന്നു ആദ്യഘട്ടത്തിൽ എസ് ഐ പറഞ്ഞത്. എന്നാൽ മൈക്കിൾ തന്റെ പരാതിയുമായി ഉന്നത ഉദ്യോഗസ്ഥരെ കാണുകയും അതിന് ഫലമുണ്ടാവുകയും ചെയ്തു. ഉന്നത ഉദ്യോഗസ്ഥരുടെ ഇടപെടലിനെ തുടർന്ന് കേസന്വേഷണം വീണ്ടും നടത്തണമെന്ന് എസ് ഐക്ക് നിർദ്ദേശം ലഭിച്ചു. നിർദ്ദേശം ലഭിച്ച ഉടൻ തന്നെ എസ് ഐ ഷെരീഫ് പരാതിക്കാരായ മൈക്കിളിനെയും ഭാര്യ ദീപയും കാണാൻ തീരുമാനിക്കുകയും അവരുടെ വീട്ടിലെത്തി അവരോട് കാര്യങ്ങൾ വിശദമായി ചോദിക്കുകയും ചെയ്തു. ടിഞ്ചുവിന്റെ ശരീരത്തിലുണ്ടായിരുന്ന മുറിവുകളും പാടുകളുമൊന്നും ആത്മഹത്യ ചെയ്തപ്പോഴുണ്ടായതല്ല, അതൊക്കെ ഒരു കൊലപാതകത്തിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നതെന്ന് മൈക്കിളും ഭാര്യയും തറപ്പിച്ചു തന്നെ പറഞ്ഞു. തങ്ങൾക്ക് ടിജിനെയും അയാളുടെ പിതാവ് ജോസഫിനെയും തന്നെയാണ് സംശയമെന്നുകൂടി മൈക്കിൾ എസ് ഐയെ അറിയിക്കുകയും ചെയ്തു. എസ് ഐയുടെ പേരിൽ ടിജിൻ നേരത്തെ തന്നെ പരാതി കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ കുറ്റകൃത്യത്തിൽ ടിജിന് പങ്കുണ്ടെങ്കിൽ അവനെ കുടുക്കണമെന്ന് തന്നെ എസ് ഐ തീരുമാനിച്ചു.
ഏതാനും ദിവസങ്ങൾ ടിജിനെ നന്നായി തന്നെ പോലീസ് സംഘം ചോദ്യം ചെയ്തു. എത്ര ചോദ്യം ചെയ്തിട്ടും ടിജിനാണ് ടിഞ്ചുവിന്റെ കൊലപാതകിയെന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു തെളിവ് പോലും പോലീസ് സംഘത്തിന് ലഭിച്ചില്ല. അതിന് കാരണം ടിഞ്ചുവിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഡോക്ടർമാർ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന സമയമാണ്. ടിഞ്ചുവിന്റെ മരണം സംഭവിച്ചിരിക്കുന്നത് പകൽ പതിനൊന്നരയ്ക്കും പന്ത്രണ്ടരയ്ക്കും ഇടയിലാണ്. ഈ സമയത്ത് ടിജിൻ ഓട്ടോയുമായി ഹരിപ്പാടുള്ള ഒരു മരണവീട്ടിലായിരുന്നു. ടിജിൻ ആ മരണവീട്ടിൽ മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന നിരവധി തെളിവുകൾ ഉണ്ട് താനും. ടിജിൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന നിരവധി ദൃക്സാക്ഷികളാണ് ഉണ്ടായിരുന്നത്. ഇതോടൊപ്പം തന്നെ ടിജിന്റെ അന്നത്തെ ടവർ ലൊക്കേഷനും പതിനൊന്നരയ്ക്കും പന്ത്രണ്ടരയ്ക്കും ഇടയിൽ ഹരിപ്പാട് ഭാഗത്ത് തന്നെയാണ്. ടിജിൻ അല്ലെങ്കിൽ പിന്നെ അയാളുടെ പിതാവ് ജോസഫ് ആയിരിക്കും ഇതിന് പിന്നിലെന്ന് പോലീസ് സംഘം ഒരു നിരീക്ഷണം നടത്തി. എന്നാൽ അതിനും ഒരു തെളിവും ഉണ്ടായിരുന്നില്ല. ടിഞ്ചുവിന്റെ മരണം നടക്കുന്ന അതേ സമയത്ത് ടിജിന്റെ പിതാവായ ജോസഫും അയാളുടെ ചെറുമകനും പൊൻകുന്നത്ത് അവരുടെ ഒരു ബന്ധുവീട്ടിലുണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന എല്ലാ തെളിവുകളും പോലീസിന് ലഭിച്ചു. ജോസഫ് ആ സമയത്ത് പൊൻകുന്നത്ത് തന്നെയായിരുന്നു എന്ന് തെളിയിക്കുന്ന നിരവധി ദൃക്സാക്ഷികളെയാണ് പോലീസിന് ലഭിച്ചത്. പൊൻകുന്നത്ത് നിന്നും തിരികെ നാട്ടിലേക്ക് ബസ്സിൽ കയറിയതിന്റെ ടിക്കറ്റുകൾ വരെ ജോസഫിന്റെ കൈവശമുണ്ടായിരുന്നു. ടിജിനും ജോസഫും പ്രതികളല്ലാതിരിക്കെ അവരെ പെടുത്താൻ കഴിയില്ല എന്നുള്ള ഒരു നിഗമനത്തിലേക്കാണ് എസ് ഐ എത്തിയത്. നാട്ടുകാരെയൊക്കെ വിശദമായി തന്നെ എസ് ഐ സംഘവും ചോദ്യം ചെയ്തു. ഇതിനിടയിൽ ടിജിന്റെ നിരവധി പരാതികളാണ് മുകൾ തട്ടിലുള്ള ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചത്. അതിന് പ്രയോജനമുണ്ടായി. സർക്കാരിന്റെ ഇടപെടൽ മൂലം കേസന്വേഷണം ക്രൈംബ്രാഞ്ചിലേക്ക് മാറ്റി. ലോക്കൽ പോലീസ് അന്വേഷിച്ച മുഴുവൻ കാര്യങ്ങളും വിശദമായൊരു പഠനത്തിന് തന്നെ ക്രൈംബ്രാഞ്ച് സംഘം വിധേയമാക്കി. ടിജിനും ടിജിന്റെ പിതാവും സംഭവം നടക്കുന്ന സമയത്ത് ആ വീട്ടിലോ പരിസരത്തോ ഇല്ലായിരുന്നു എന്ന് ലോക്കൽ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തിയിട്ടും ടിജിനെയും അയാളുടെ പിതാവിനെയും ആ കേസിലേക്ക് മനഃപൂർവ്വം തിരികെ കയറ്റുന്നതിനൊരു ശ്രമം എസ് ഐ ഷെരീഫ് നടത്തിയിട്ടുണ്ടെന്നുകൂടി ക്രൈംബ്രാഞ്ച് സംഘത്തിന് വ്യക്തമായി. ഇതോടുകൂടി എസ് ഐ ഷെരീഫിന് സസ്പെൻഷനും ലഭിച്ചു. ക്രൈംബ്രാഞ്ച് സംഘം ഫോറൻസിക് സംഘത്തിന്റെ പരിശോധനയിൽ കണ്ടെത്തിയ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ ഒരു പഠനം നടത്തി. ഫോറൻസിക് സംഘം സംഭവസ്ഥലത്തു നിന്നും നിരവധി കാര്യങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്. എന്നാൽ അതിനെക്കുറിച്ച് വിശദമായ ഒരു അന്വേഷണം നടത്താനോ പഠനം നടത്താനോ ഒന്നും തന്നെ എസ് ഐ ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. മരണപ്പെട്ട ടിഞ്ചുവിന്റെ കൈകളിലെ നഖങ്ങൾക്കിടയിൽ നിന്നും ഏതോ വ്യക്തിയുടെ ശരീരത്തിലെ തൊലിയുടെ അംശങ്ങൾ പറ്റിപ്പിടിച്ചത് ഫോറൻസിക് സംഘം ശേഖരിച്ചിട്ടുണ്ട്. ടിഞ്ചുവിനെ ആക്രമിച്ച വ്യക്തിയുടെ ശരീരത്തിലെ തൊലിയായതുകൊണ്ട് തന്നെ അത് അന്ന് തന്നെ ലാബിൽ ടെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ടിഞ്ചുവിനെ ആക്രമിച്ച വ്യക്തി ടിജിനോ അയാളുടെ പിതാവോ ആയിരുന്നെങ്കിൽ അക്കാര്യവും വ്യക്തമായി മനസ്സിലായേനെ. എന്നാൽ ഇൻസ്പെക്ടർ ആ കാര്യങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ല. അതുമാത്രമല്ല, ഞെട്ടിക്കുന്നൊരു കാര്യം കൂടി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായിരുന്നു. ടിഞ്ചു മരണപ്പെടുന്നതിന് മുൻപ് അതിക്രൂര പീഡനത്തിന് ഇരയായിട്ടുണ്ട്. അക്കാര്യവും പോലീസ് സംഘം നേരത്തെ കേസ് അന്വേഷിച്ച സമയത്ത് രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. എസ് ഐ ഷെരീഫ് ടിജിനെ ചോദ്യം ചെയ്ത സമയത്ത് കൊലപ്പെടുത്തുന്നതിന് മുൻപ് ടിഞ്ചുവിനെ അതിക്രൂര പീഡനത്തിന് താൻ ഇരയാക്കിയില്ലേ എന്നുള്ള കാര്യം ടിജിനോട് ചോദിച്ചിരുന്നു. അയാൾ ആ കാര്യവും ക്രൈംബ്രാഞ്ച് സംഘത്തിന് മുൻപാകെ മൊഴി നൽകിയിട്ടുണ്ട്. റേപ്പ് ചെയ്യപ്പെട്ട ടിഞ്ചുവിന്റെ ബോഡിയിൽ സെമന്റെ സാന്നിധ്യമുണ്ട്. അത് കളക്ട് ചെയ്ത് ടെസ്റ്റ് ചെയ്താൽ തന്നെ ടിജിനാണോ ഇതിന് പിന്നിലെന്ന് വ്യക്തമായി പെട്ടെന്ന് തന്നെ പോലീസിന് കണ്ടെത്താൻ കഴിയും. എന്നാൽ എസ് ഐ ഷെരീഫ് അക്കാര്യവും ചെയ്തിട്ടില്ല. മരണം സംഭവിച്ച സ്ഥലത്തെ നിരവധി ഫോട്ടോഗ്രാഫ്സ് പോലീസ് സംഘം നേരത്തെ തന്നെ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോഗ്രാഫ്സ് ഒക്കെ ക്രൈംബ്രാഞ്ച് സംഘം വിശദമായൊരു പരിശോധനയ്ക്ക് വിധേയമാക്കി.
മരണം നടന്ന മുറിയിൽ ഒരു ബക്കറ്റ് കമഴ്ത്തി വെച്ച നിലയിൽ ഇരിപ്പുണ്ട്. ആ ബക്കറ്റിൽ കയറി നിന്ന ശേഷം മേൽക്കൂരയിലുണ്ടായിരുന്ന ഒരു ഹൂക്കിൽ തുണി കുരുക്കിയതിനു ശേഷമാണ് ടിഞ്ചു തൂങ്ങി മരിച്ചിരിക്കുന്നത്. ബക്കറ്റിന് മുകളിൽ കയറി നിന്ന് മേൽക്കൂരയിലെ ഹൂക്കിൽ തുണി കുരുക്കി അങ്ങനെ തൂങ്ങി മരിക്കാൻ കഴിയുമോ എന്നുള്ള സാധ്യത പരിശോധിക്കാനാണ് ക്രൈംബ്രാഞ്ച് സംഘം തീരുമാനിച്ചത്. ഒരു കാരണവശാലും ഒരാൾക്ക് ആ ബക്കറ്റിന്റെ മുകളിൽ കയറി നിന്ന് അങ്ങനെ തൂങ്ങാൻ സാധിക്കില്ല എന്നുള്ള നിഗമനത്തിലേക്കാണ് ക്രൈംബ്രാഞ്ച് സംഘം എത്തിയത്. പെൺകുട്ടിക്ക് നൂറ്റി അൻപത്തിമൂന്ന് സെന്റിമീറ്റർ ആണ് പൊക്കം. ബക്കറ്റിനാകട്ടെ മുപ്പത്തിയെട്ട് സെന്റിമീറ്റർ പൊക്കമാണുള്ളത്. ഇത്രയും ഹൈറ്റ് വെച്ചുകൊണ്ട് ആ ഹുക്കിൽ തുണി കുരുക്കി അതിൽ തൂങ്ങി മരിക്കാൻ കഴിയില്ല എന്ന് ക്രൈംബ്രാഞ്ച് സംഘം കണ്ടെത്തി. ആരെങ്കിലും എടുത്തു പൊക്കിയെങ്കിൽ മാത്രമേ ആ ഹൂക്കിൽ കുരുക്കിടാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ ആ ബോഡി മറ്റാരോ എടുത്തു പൊക്കി കെട്ടിത്തൂക്കിയതാണെന്നുള്ള കാര്യത്തിൽ ക്രൈംബ്രാഞ്ച് സംഘത്തിന് മറ്റ് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. ഫോറൻസിക് സംഘത്തിന്റെ പരിശോധനയിൽ കട്ടിലിൽ നിന്നൊക്കെ രക്തത്തിന്റെ പാടുകൾ കണ്ടെത്തി. കാര്യമായൊരു മർദ്ദനം ടിഞ്ചുവിന് ആ മുറിയിൽ നേരിടേണ്ടി വന്നതിന്റെ തെളിവുകളാണ് ആ രക്തത്തിന്റെ പാടുകൾ. ടിജിനെയും അയാളുടെ പിതാവിനെയും നാട്ടുകാരെയും ഒക്കെ വീണ്ടും ക്രൈംബ്രാഞ്ച് സംഘം ചോദ്യം ചെയ്തു. ഇതിനിടയിലാണ് ലാബ് റിപ്പോർട്ട് പുറത്തുവരുന്നത്. ടിഞ്ചുവിന്റെ നഖങ്ങൾക്കിടയിൽ നിന്ന് ലഭിച്ച തൊലിയും അതോടൊപ്പം തന്നെ ശരീരത്തിൽ നിന്ന് ലഭിച്ച സെമനും ടിജിന്റേതുമായും അതോടൊപ്പം തന്നെ അയാളുടെ പിതാവ് ജോസഫിന്റേതുമായും ഒരു തരത്തിലും മാച്ച് ചെയ്യുന്നില്ല. അവരല്ല പ്രതികളെന്ന് ശാസ്ത്രീയമായി ഒരു തവണ കൂടി തെളിയിക്കപ്പെട്ടു. പ്രതിയിലേക്കെത്താൻ എന്താണൊരു മാർഗമെന്ന് ക്രൈംബ്രാഞ്ച് സംഘം കാര്യമായി തന്നെ ആലോചിച്ചു. അതിനായി നേരത്തെ എടുത്തിട്ടുള്ള മുഴുവൻ ആളുകളുടെയും സ്റ്റേറ്റ്മെന്റുകൾ ഒന്നുകൂടി ക്രൈംബ്രാഞ്ച് സംഘം വിശദമായി തന്നെ പരിശോധിച്ചു. നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും ഒക്കെ മൊഴി പല ആവർത്തി പോലീസ് സംഘം എടുത്തിട്ടുണ്ട്. അവിടെ എവിടെയെങ്കിലും ആരുടെയെങ്കിലും മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടോ എന്നുള്ളത് പരിശോധിക്കുക എന്നുള്ള ലക്ഷ്യമായിരുന്നു ക്രൈംബ്രാഞ്ച് സംഘത്തിന്റേത്. ചില മൊഴികളൊക്കെ അത്തരത്തിൽ വിരുദ്ധമാണെന്ന് പോലീസ് സംഘം കണ്ടെത്തി. അന്ന് നടന്ന മുഴുവൻ കാര്യങ്ങളും ടിജിനോടും പിതാവിനോടും പോലീസ് സംഘം ഒന്നുകൂടി വിശദമായി തന്നെ അന്വേഷിച്ചു. അന്ന് രാവിലെ ഹരിപ്പാട് ഒരു മരണവീട്ടിൽ പോകുന്നതിനുള്ള ഓട്ടമായിരുന്നു ടിജിന് ലഭിച്ചത്. ടിജിനൊപ്പം പിതാവും അയാളുടെ മകനും ഉണ്ടായിരുന്നു. പൊൻകുന്നത്തുള്ള ബന്ധുവിന്റെ വീട്ടിലേക്ക് പോകുന്നതിന് വേണ്ടിയായിരുന്നു ടിജിന്റെ പിതാവും മകനും ഓട്ടോയിൽ കൂടെ കയറിയത്. ഈ സമയത്ത് ടിജിന്റെ പറമ്പിലെ മഹാഗണിത്തടി നോക്കുന്നതിന് വേണ്ടി അയൽവാസിയായ നസീർ എന്നൊരു വ്യക്തി വന്നിരുന്നു. തനിക്ക് ഹരിപ്പാട് ഓട്ടമുള്ളത് കൊണ്ട് തന്നെ പോയിട്ട് വരുമ്പോൾ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ടിജിനും പിതാവും നസീറിനോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നും പോവുകയും ചെയ്തു. നസീർ തടി നോക്കിയതിനു ശേഷം അയാളുടെ വാഹനത്തിൽ തന്നെ ടിജിന്റെ ഓട്ടോയെ ഓവർടേക്ക് ചെയ്ത് പോകുന്നതും അവർ കണ്ടിരുന്നു. പിന്നീട് അന്ന് വൈകുന്നേരമാണ് ടിജിൻ മടങ്ങിയെത്തിയത്. മടങ്ങി വരുന്നതിന് മുൻപ് തന്നെ പിതാവ് ജോസഫ് ഫോണിൽ വിളിച്ചാണ് ടിഞ്ചുവിന്റെ മരണവാർത്ത ടിജിനെ അറിയിച്ചത്. പോലീസ് സംഘം നസീറിനെയും ചോദ്യം ചെയ്തിരുന്നു. ആ വീട്ടിൽ അന്ന് തടി നോക്കാൻ താൻ ചെന്നിരുന്നു എന്നും പിന്നീട് മടങ്ങിപ്പോന്നിരുന്നു എന്നുമുള്ള കാര്യമൊക്കെ നസീർ ക്രൈംബ്രാഞ്ച് സംഘത്തിന് മുൻപാകെ മൊഴി നൽകുകയും ചെയ്തു. ആ മൊഴികളൊക്കെ വീണ്ടും വീണ്ടും ക്രൈംബ്രാഞ്ച് സംഘം പരിശോധിച്ചപ്പോഴായിരുന്നു ഒരു കാര്യം ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. നേരത്തെ ലോക്കൽ പോലീസിന് നൽകിയ മൊഴിയും ഇപ്പോൾ നൽകിയ മൊഴിയും തമ്മിൽ ചില വൈരുദ്ധ്യങ്ങളുണ്ട്. നേരത്തെ ലോക്കൽ പോലീസിന് നസീർ നൽകിയ മൊഴിയിൽ അയാൾ ബൈക്കിൽ നിന്നിറങ്ങി മുറ്റത്തുകൂടി അല്പദൂരം സഞ്ചരിച്ച് ടിജിന്റെ അടുത്തെത്തി സംസാരിച്ചു എന്നുള്ളതായിരുന്നു. എന്നാൽ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് സംഘത്തിന് നൽകിയ മൊഴിയിൽ ബൈക്കിൽ ഇരുന്നു കൊണ്ട് തന്നെ ടിജിനോട് സംസാരിച്ചു എന്നുള്ളതാണ്. നേരിയൊരു വ്യത്യാസം മാത്രമാണ് മൊഴികൾക്കിടയിലുള്ളത്. എങ്കിൽ പോലും അതൊരു തുറുപ്പുചീട്ടായിട്ടെടുത്ത് പോലീസ് സംഘം നസീറിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും ഡി എൻ എ ടെസ്റ്റ് നടത്തുന്നതിനാവശ്യമായ കാര്യങ്ങളൊക്കെ നസീറിൽ നിന്ന് ശേഖരിക്കുകയും ചെയ്തു. തൊട്ടടുത്ത ദിവസം തന്നെ ക്രൈംബ്രാഞ്ച് സംഘം വീണ്ടും നസീറിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. ഈ സമയത്ത് അവരുടെ ചോദ്യം ചെയ്യലിന്റെ രീതിയും ഭാവവും ഒക്കെ മാറിയിരുന്നു. ടിഞ്ചുവിനെ കൊലപ്പെടുത്തിയത് നസീർ തന്നെയാണെന്ന് തങ്ങൾക്ക് ഉറപ്പായി എന്നുള്ളതായിരുന്നു ക്രൈംബ്രാഞ്ച് സംഘം നസീറിനോട് പറഞ്ഞത്. എന്നാൽ ടിഞ്ചു എന്ന പെൺകുട്ടി ടിജിനെ വിവാഹം കഴിക്കാനിരിക്കുകയാണെന്നും താൻ ഒരിക്കലും അങ്ങനെ പെരുമാറുകയില്ല എന്നുമൊക്കെ നസീർ പോലീസ് സംഘത്തോട് ആവർത്തിച്ച് പറഞ്ഞു. ഈ സമയത്തായിരുന്നു ചില നിർണായക കാര്യങ്ങൾ ക്രൈംബ്രാഞ്ച് സംഘം നസീറിനെ അറിയിക്കുന്നത്. കൊല്ലപ്പെട്ട ടിഞ്ചുവിന്റെ നഖങ്ങൾക്കിടയിൽ നിന്ന് ലഭിച്ച തൊലിയുടെ സാമ്പിളുകൾ ഡി എൻ എ ടെസ്റ്റ് നടത്തിയ സമയത്ത് നസീറിന്റെ തൊലിയുമായി മാച്ച് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ക്രൈംബ്രാഞ്ച് സംഘം പറഞ്ഞതോടുകൂടി നസീർ ആകെ വിളറി വെളുത്തു. പോലീസ് സംഘം നസീറുമായി തെളിവെടുപ്പ് നടത്തുന്നതിനായി ടിജിന്റെ വീട്ടിലെത്തിയപ്പോഴായിരുന്നു ടിജിനും അയാളുടെ പിതാവും അക്ഷരാർത്ഥത്തിൽ നടുങ്ങിപ്പോയത്. തടി നോക്കാനെത്തുന്ന നസീറുമായി വളരെ നാളുകൾ മുൻപുള്ള പരിചയം തന്നെ ടിജിനും കുടുംബത്തിനുമുണ്ട്. നാട്ടുകാരൊക്കെ ടിജിനാണ് ഈ കൊലപാതകത്തിന് പിന്നിലെന്ന് പറഞ്ഞപ്പോഴും ടിജിനെയും കുടുംബത്തെയും സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതൊക്കെ നസീർ തന്നെയായിരുന്നു. ആ നസീറിനെയാണ് ഇപ്പോൾ പോലീസ് സംഘം പ്രതിയാക്കി ആ വീട്ടിലേക്ക് തെളിവെടുപ്പിനായി കൊണ്ടുവന്നിരിക്കുന്നത്. ടിഞ്ചു കൊല്ലപ്പെട്ട മുറിയിലേക്കായിരുന്നു പോലീസ് സംഘം നസീറിനെ കൊണ്ടുപോയത്. കൂട്ടത്തിൽ ടിജിനെ കൂടി പോലീസ് സംഘം ആ മുറിയിലേക്ക് വിളിപ്പിച്ചു. നടന്ന കാര്യങ്ങളൊക്കെ നസീർ പോലീസ് സംഘത്തോടും ടിജിനോടുമായി പറഞ്ഞു തുടങ്ങി. സംഭവം നടന്ന ദിവസം രാവിലെ മഹാഗണി വാങ്ങുന്നതിന് വേണ്ടി തന്നെയായിരുന്നു നസീർ ആ വീട്ടിലേക്ക് എത്തിയത്. എന്നാൽ അന്ന് രാവിലെ ആ കച്ചവടം നടന്നതുമില്ല. ടിജിനും പിതാവും വീട്ടിൽ നിന്ന് പുറത്തു പോവുകയാണെന്നും വീട്ടിൽ ടിഞ്ചു മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യവുമൊക്കെ അപ്പോൾ തന്നെ നസീർ മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. അതീവ സുന്ദരിയായിരുന്ന ടിഞ്ചുവിനെ നേരത്തെ തന്നെ നസീർ നോട്ടമിട്ടിരുന്നു. വീട്ടിൽ ആളില്ല എന്ന് മനസ്സിലാക്കിയ നസീർ ടിജിനും പിതാവും ആ വീട്ടിൽ നിന്ന് പോയതിനു ശേഷം വീണ്ടും ആരും അറിയാതെ തന്നെ ആ വീട്ടിലേക്ക് മടങ്ങിയെത്തി. വീടിന്റെ പിൻഭാഗത്തെത്തിയപ്പോൾ അടുക്കള വശത്തെ കതകിന്റെ പാതി തുറന്നിട്ട നിലയിലായിരുന്നു. ശബ്ദമുണ്ടാക്കാതെ അകത്തേക്ക് കയറിയ നസീറിനെ അകത്തു നിന്ന് ടിഞ്ചു കാണുകയും ചെയ്തു. എന്തിനാണ് താൻ വീടിനുള്ളിലേക്ക് കടന്നു കയറിയതെന്ന് ടിഞ്ചു നസീറിനോട് ചോദിക്കുകയും ചെയ്തു. എന്നാൽ അപ്പോഴേക്കും ടിഞ്ചുവിനെ അയാൾ കടന്നു പിടിച്ചിരുന്നു. പിന്നീട് വലിയൊരു മൽപ്പിടുത്തം തന്നെയാണ് ആ വീടിനുള്ളിൽ നടന്നത്. ശക്തമായി എതിർത്ത ടിഞ്ചുവിനെ നസീർ അടിച്ചു വീഴ്ത്തുകയും ചെയ്തു. കട്ടിലിൽ തലയിടിച്ച് ടിഞ്ചു താഴെ വീണെങ്കിലും പല്ല് നഖവും ഉപയോഗിച്ച് തന്നെ ടിഞ്ചു അതിശക്തമായി നസീറിനെ എതിർക്കുകയും ചെയ്തിരുന്നു. നസീറിന്റെ മർദ്ദനമേറ്റ് അബോധാവസ്ഥയിലായ ടിഞ്ചുവിനെ അയാൾ അതിക്രൂര പീഡനത്തിന് ഇരയാക്കി. പീഡനത്തിന് ശേഷമാണ് ടിഞ്ചു മരണപ്പെട്ടു എന്നുള്ള കാര്യം നസീർ തിരിച്ചറിഞ്ഞത്. പിന്നീട് ആ ബോഡി കെട്ടിത്തൂക്കുകയല്ലാതെ അയാൾക്ക് മറ്റ് മാർഗങ്ങളില്ലായിരുന്നു. അടുക്കള ഭാഗത്ത് നിന്നും ഒരു ബക്കറ്റ് എടുത്തുകൊണ്ടുവന്ന് അതിൽ കയറി നിന്ന് മേൽക്കൂരയിലെ ഹൂക്കിൽ കുരുക്കിട്ട ശേഷം ടിഞ്ചുവിനെ അതിൽ കെട്ടിത്തൂക്കുകയായിരുന്നു. ടിഞ്ചു കൊല്ലപ്പെട്ട് കിടക്കുന്ന സമയത്തെടുത്ത ഫോട്ടോഗ്രാഫ്സിലുണ്ടായിരുന്ന അതേ കെട്ട് തന്നെയാണ് നസീർ അവിടെ കെട്ടിയത്. നസീറാണ് ടിഞ്ചുവിനെ കൊലപ്പെടുത്തിയതെന്ന് നാട്ടുകാർക്കും വ്യക്തമായി. യഥാർത്ഥത്തിൽ നസീറിനെ പിടികൂടുന്നതിന് മുൻപ് ടിഞ്ചുവിന്റെ പിതാവ് മൈക്കിളിനെ പോലീസ് സംഘം നിരീക്ഷണത്തിൽ വെച്ചിരുന്നു. അതിന് കാരണം ടിഞ്ചു നേരത്തെ തന്നെ മൈക്കിളിനെതിരെ സ്റ്റേഷനിൽ നൽകിയൊരു പരാതിയാണ്. പിതാവായ മൈക്കിൾ തന്നെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു എന്നാണ് ടിഞ്ചു അന്ന് പോലീസിൽ പരാതി നൽകിയിരുന്നത്. അന്ന് കഷ്ടിച്ചാണ് ടിഞ്ചു രക്ഷപ്പെട്ടത്. അന്ന് ആ കേസ് ഒത്തുതീർപ്പാക്കാനും പോലീസ് സ്റ്റേഷനിലേക്ക് ടിഞ്ചു വിളിച്ചു വരുത്തിയത് ടിജിനെയായിരുന്നു.
ചെറുപ്പകാലം മുതൽ തന്നെ അവർ തമ്മിൽ നല്ല അടുപ്പത്തിലുമാണ്. അതൊക്കെ പോലീസ് സ്റ്റേഷനിലുള്ളവർക്ക് പോലും അറിയാവുന്ന കഥയുമാണ്. എന്നാൽ അന്നും ടിജിനെ അലട്ടിയ ചോദ്യം ഒരു പിതാവ് ഒരു മകളോട് ഇത്തരത്തിൽ പെരുമാറുമോ എന്നുള്ളതായിരുന്നു. അത് മാത്രവുമല്ല, ടിഞ്ചു മൈക്കിളിന്റെയും ദീപയുടെയും മകളല്ല എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് ടിജിൻ ഇപ്പോഴും ജീവിക്കുന്നത്. ടിഞ്ചുവിനെ നേഴ്സിംഗ് പഠിപ്പിക്കുന്നതിന് വേണ്ടി പണം മുടക്കുന്നത് യു എസിലുള്ള ഒരു വ്യക്തിയാണെന്ന് നേരത്തെ മൈക്കിൾ പറഞ്ഞ് ടിജിൻ അറിയാം. ഒരു പക്ഷേ ആ വ്യക്തിയുടെ മകളായിരിക്കുമോ ടിഞ്ചു എന്നുള്ളതാണ് ടിജിന്റെ സംശയം. എന്നിരുന്നാലും പോലീസ് സംഘം അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു. അങ്ങനെ വിചാരണയും ആരംഭിച്ചു. കേസ് കോടതിയിലെത്തിയതോടുകൂടി നസീർ ജയിലിലായി. നസീറിന് വേണ്ടി ഏഴോളം വക്കീലന്മാരാണ് വാദിക്കാനായി എത്തിയത്. ഓരോ തവണയും പണം മുടക്കുന്നതിന് വേണ്ടി നസീറിന് എവിടെ നിന്നാണ് ഇത്രയും അധികം പണമെന്ന് പോലീസുകാർക്ക് പോലും സംശയം തോന്നി. തീർത്തും ദരിദ്രനായ ഒരു വ്യക്തിയായിരുന്നു നസീർ. നസീറിന് വേണ്ടി പണം മുടക്കാൻ പുറത്താരെങ്കിലും ഉണ്ടോ എന്നുള്ള സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. അത് മാത്രവുമല്ല, ടിഞ്ചുവിനെ കൊലപ്പെടുത്തിയ ശേഷം ആ ബോഡി ഒറ്റയ്ക്ക് ഹൂക്കിൽ കെട്ടിത്തൂക്കണമെങ്കിൽ തീർത്തും ശ്രമകരമായ ഒരു കാര്യം തന്നെയാണ്. അതിനായി നസീറിന് പുറത്തുനിന്ന് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചോ എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നത്. ടിഞ്ചു ഉറക്കെ കരഞ്ഞെങ്കിൽ തൊട്ടടുത്തുള്ള താമസക്കാരനായ യൂസഫ് ഒരു പക്ഷെ കേട്ടിരിക്കണം. എന്നാൽ പ്രഥമ ദൃഷ്ട്യാ യൂസഫിനെതിരെ യാതൊരു തെളിവും പോലീസിന് ലഭിച്ചില്ല. കഴിഞ്ഞ ദിവസം യൂസഫിനെ വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വീണ്ടും പുറത്തു വന്നിരിക്കുന്നത്. ടിഞ്ചുവിന്റെ കഥ ഇനിയും നീളുമോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ തന്നെ അറിയാൻ കഴിയും.